കാസർഗോഡ് ചെങ്കള നാലാം മൈലിൽ വീട് കുത്തി തുറന്ന് വൻ കവർച്ച. നാലാം മൈലിലെ കെ എ സത്താറിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. പതിനഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങളും അരലക്ഷം രൂപയുമാണ് കവർന്നത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Kasaragod Chengala നാലാം മൈലിൽ വീട് കുത്തി തുറന്ന് പതിനഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങളും അരലക്ഷം രൂപയും കവർന്ന സംഭവം നാടിനെ ഞെട്ടിച്ചു. ഇന്നലെയാണ് നാലാം മൈലിലെ കെ എ സത്താറിന്റെ റൗസാത്ത് മൻസിലിൽ വീട്ടിൽ കവർച്ച നടന്നത്. സത്താറും കുടുംബവും വീട് പൂട്ടി ചൂരിയിലുള്ള സഹോദരന്റെ വീട്ടിൽ പോയിരുന്നു. വൈകുന്നേരം ഇവർ തിരിച്ചെത്തിയപ്പോഴാണ് കവർച്ച നടന്ന വിവരം അറിഞ്ഞത്. മുൻഭാഗത്തെ വാതിലിന്റെ പൂട്ട് തകർത്ത നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. അലമാരകൾ കുത്തിത്തുറന്നാണ് പതിനഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങളും അരലക്ഷം രൂപയും കവർന്നത്. അലമാരയിലെ വസ്ത്രങ്ങളെല്ലാം വാരി വലിച്ചിട്ട നിലയിലായിരുന്നു. വീട്ടുകാർ വിദ്യാനഗർ പോലീസിൽ ഉടൻ തന്നെ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ പോലീസ് പ്രാഥമിക പരിശോധന നടത്തി. പിന്നീട് ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. കൃത്യമായ ആസൂത്രണം നടത്തിയാണ് കവർച്ച നടത്തിയതെന്നാണ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ളത്. സമീപകാലത്ത് കവർച്ചാ കേസുകളിൽ ഉൾപ്പെട്ടവരെ അടക്കം കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് ശേഖരിക്കുന്നുണ്ട്. News bureau, Kasaragod.